ഇന്നത്തെ സന്തോഷം എന്ന് വെച്ചാൽ മാങ്ങാച്ചാറ്, കേരച്ചൂര, ഉണക്കച്ചെമ്മീൻ, ദാ മുളക് പൊടി 500 ഗ്രാം, മുളക് പൊടി 500 ഗ്രാം. നമ്മളിതാ ശ്രേയ എറണാകുളമാണ്. നമ്മൾ ഈ കുട്ടിയാണ് ആദ്യമായിട്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ മുളക് ഉണക്കുന്ന ഒരു സ്റ്റാറ്റസ് മാത്രമേ ഇട്ടുള്ളൂ, എങ്ങും വീഡിയോ ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. ഇതാ ഓർഡർ ആക്കി. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്പെഷ്യലായിട്ട് അതിനിതാ ചമ്മന്തിപ്പൊടിയും കൂടെ നമ്മുടേത് വെച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സന്തോഷം. അപ്പൊ നിങ്ങൾക്കും ഓണമൊക്കെ അല്ലേ, മുളക് പൊടി മല്ലിപ്പൊടി നമ്മുടെ കയ്യിലുണ്ട്. വേണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ 99479941 നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പൊ നമുക്കിതൊന്ന് പാക്ക് ചെയ്യാൻ കൊടുക്കണ്ടേ, കൊറിയർ വണ്ടി വരാനായി. അപ്പൊ മുളക് പൊടി ഓർഡർ ചെയ്ത കുട്ടി പാട്ടുകാരിയാണ്. അപ്പൊ നമുക്കിത് പാക്ക് ചെയ്യാം. വാ, നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് വെച്ചാൽ. ഓർഡർ ചെയ്ത പ്രൊഡക്റ്റുകളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ കുഞ്ഞ് സമ്മാനമായത് ആ ചെമ്മീൻ ചമ്മന്തിപ്പൊടിയും നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് പൊതിയാം. ഒരുപാട് സന്തോഷം നിങ്ങൾ തന്ന സപ്പോർട്ടിന്. അപ്പൊ നമ്മുടെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് വേണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ തന്ന ഓരോ സപ്പോർട്ടുമാണ് നമ്മുടെ വിജയം എന്ന് വെച്ചാൽ. നമ്മളൊരു സംരംഭകരാകുക എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് നാളത്തെ പ്രയത്നമാണ്. അപ്പൊ ഒരുപാട് സന്തോഷം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.